നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന blessings എന്താണെന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് ഞാൻ എടുക്കുന്നത് 10 ഓഫ് വൺസ് ആണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കാർഡ് 9 ഓഫ് വൺസ് ആണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ കാർഡ് നൈറ്റ് ഓഫ് വൺസ് ആണ്. നാലാമത്തെ കാർഡ് 4 ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഇത്രയും കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഇനി അത് എന്താണെന്ന് നോക്കാം. ഇത് ആദ്യത്തെ card 10 of wands. 10 of wands എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു ഭാരം ചുമക്കുന്നത് പോലെയാണ് കാണിക്കുന്നത്. വലിയൊരു ഭാരം ചുമന്ന് അല്ലെങ്കിൽ ഉത്തരവാദിത്വം നിങ്ങൾ ചുമക്കുന്നൊരവസ്ഥ. ഒരുപക്ഷെ നിങ്ങൾ ഒറ്റയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതെ തളർത്തിയിരുന്ന് ഇരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ഇവിടെ നമുക്ക് യൂണിവേഴ്സ് നമുക്ക് എന്ത് അനുഗ്രഹമാണ് തന്നെന്ന് വെച്ചാൽ ഈ ഭാരത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഒരു അവസരമാണ് നമുക്ക് തരുന്നത്. നിങ്ങൾ ഈ ഭാരങ്ങൾ ഇറക്കി വെച്ച് മറ്റൊരാളുമായി പങ്കിടാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പൂർണ്ണതയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഇതൊരു ബന്ധം അവസാനിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെട്ടതിൻ്റെ ഫലം നമുക്ക് കിട്ടിയതിനെക്കുറിച്ചോ ആകാം. ഇത് നിങ്ങളെ കൂടുതൽ നല്ലതാക്കുന്നു. ഓക്കെ, ഇനി രണ്ടാമത്തെ കാർഡ് 9 ഓഫ് വൺസ് ആണ് വന്നിട്ടുള്ളത്. ഈ 9 ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് നിങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങളുണ്ടായാലും അതിനെ പ്രതിരോധിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നൊരു കാർഡായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാകാം. അത് നിങ്ങളെ കൂടുതൽ കരുത്തരും അതുപോലെ തന്നെ ഇനി എന്ത് സംഭവിച്ചാലും അത് നേരിടാമെന്നുള്ളൊരു എനർജി നിങ്ങൾക്ക് കിട്ടിയിരിക്കാം. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ്സിങ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആന്തരിക ശക്തിയും നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാത്തിനെയും മറികടക്കാനുള്ള ശേഷിയുമാണ്. നിങ്ങൾ എന്ത് പ്രതിബന്ധങ്ങളെയും നേരിടാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ ബന്ധം നിലനിർത്താൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ക്ഷമയും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥിരോത്സാഹവും മാത്രമാണ്. ഇനി മൂന്നാമത്തെ കാർഡ് എനിക്ക് കിട്ടിയിട്ടുള്ളത് നൈറ്റ് ഓഫ് വാൻസ് ആണ്. ഈ നൈറ്റ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ഇതൊരു എനർജറ്റിക് ആയൊരു കാർഡാണ്. ഒരു ഭയങ്കരമായ ആവേശം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ യൂണിവേഴ്സ് നൽകുന്ന blessings എന്താണെന്ന് ചോദിച്ചാൽ ഒരു പുതിയ ഉണർവ് അല്ലെങ്കിൽ ഒരു ആവേശം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ബന്ധത്തിൽ കെട്ടിക്കിടന്ന അവസ്ഥ മാറ്റിയിട്ട് പുതിയ ലക്ഷ്യങ്ങൾ വെച്ച് ആവേശത്തോടെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഇതൊരു പുതിയ യാത്ര ആരംഭിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു പുതിയ തരം ബന്ധത്തിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധത്തിൽ പുതിയ ഒരു മാറ്റം കൊണ്ടുവരുന്നതിനോ ഉള്ള അവസരമാണ്. എന്നാൽ ഒരിക്കലും എടുത്തു ചാടി ഒരു കാര്യം തീരുമാനിക്കരുത്. കാരണം ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഈ നൈറ്റ് ഓഫ് വാൻഡ്സ് പറയുന്നത് നമ്മൾ പെട്ടെന്നൊരു എടുത്തുചാട്ടം എന്നാണ്. അപ്പോൾ അത് ചെയ്യാതെ നോക്കുക. ഇനി നാലാമത്തെ കാർഡ് വന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇത് നമ്മുടെ കയ്യിലുള്ളതിനെ നമ്മുടെ കൈവശം വെക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ചില റിലേഷൻഷിപ്പിലാണെങ്കിൽ യൂണിവേഴ്സ് തരുന്ന blessings എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബന്ധത്തിൽ സുരക്ഷിതത്വമാണ്, നമ്മുടെ കയ്യിൽ തന്നെ സുരക്ഷിതമാണെന്നാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധം ഇപ്പോൾ വളരെ ഉറച്ചതും സുരക്ഷിതവുമാണ്. പക്ഷേ നിങ്ങൾ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട. എന്നാൽ ഇതിന്റെ ഒരു നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ബന്ധത്തെ അമിതമായി മുറുകെ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ സ്വീകരിക്കാൻ മടിക്കുന്നുണ്ടോ എന്നതാണ്. ചിലപ്പോൾ നമ്മളൊരു ബന്ധത്തെ അമിതമായി മുറുകെ പിടിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാം. അപ്പം അതിനെ അതിന്റേതായ രീതിയിൽ നമ്മൾ സ്വാതന്ത്ര്യത്തോടെ വിട്ടുകൊടുത്ത് സ്നേഹിക്കാൻ നമ്മൾ പഠിക്കണം. അത് ഈ കാർഡ് പക്ഷെ നമ്മുടെ കയ്യിൽ ഈ ബന്ധം സ്ഥിരതയുള്ളതാണ് എന്നതാണ് കാണിക്കുന്നത്. ഈ കാർഡ് മൊത്തത്തിൽ നോക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപാട് വെല്ലുവിളികളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആ ഭാരങ്ങളിൽ നിന്ന് മോചനം നേടാനും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനും പുതിയ ആവേശത്തോടെ ബന്ധത്തെ സമീപിക്കാനും നിലവിലുള്ള സ്ഥിരത ആസ്വദിക്കാനുമുള്ള ഒരു ഘട്ടത്തിലാണെന്ന് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നു. Okay, thank you.